ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ 6 മണിയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോവാ. ഇന്ന് നമുക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ട്. എൻ്റെ 8 മന്ത് സ്റ്റാർട്ട് ചെയ്തു, ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്നാണ് നാട്ടിൽ വന്നിട്ട് ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. മഴയുടെ കൊതുവാന്ന് തോന്നുന്നുണ്ട് ഇരുന്ന് കടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. ഞാനുണ്ട്, Amjukka ഉണ്ട്, ഉമ്മ ഉണ്ട്. Amjukka video എടുക്കുന്നു, ഉമ്മ റെഡിയാവുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടി പോകണം. ഇവിടെ ആകെ 15 മിനിറ്റേ ഉള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നമ്മുടെ നാട്ടിൽ ഡെലിവറിയും നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റല് സൈമറാണ്, തൃശ്ശൂർ സൈമർ ഹോസ്പിറ്റലാണ് നമ്മളുടെ അങ്ങോട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ 7 മാസം ഇതാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു, UAE ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇന്നലെ ഒരു ഫുൾ ഗ്രോത്ത് സ്കാൻ ഉണ്ടായിരുന്നു നമുക്ക്. എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിരുന്നില്ലേ, ആ പ്രശ്നങ്ങളൊക്കെ സോർട്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് മെഡിസിൻസ് ഒക്കെ ഉണ്ടായിരുന്നു എക്സ്ട്രാ, ബ്ലീഡിങ്ങിനുള്ളതും പിന്നെ ഫ്ലൂയിഡിൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ ഗ്രോത്തിന് അതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. എല്ലാ ഗുളികകളും സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ എല്ലാവരും സാധാരണ എല്ലാവരും കഴിക്കുന്ന ഫോളിക് ആസിഡ് അങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമാക്കി. അതാണ് ഒരു ഹാപ്പി ന്യൂസ് പറയാനുള്ളത്. ഇന്നത്തെ ഗ്ലൂക്കോസ് ടെസ്റ്റും കൂടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പകുതി സമാധാനമായി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ 2 വീക്സ് കഴിഞ്ഞിട്ടാണ് അടുത്ത സ്കാന് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ദേ ഇപ്പം ഇറങ്ങാൻ നിൽക്കുകയാണ്. Amjukka കാപ്പിയും കുടിച്ച്, എനിക്ക് പിന്നെ കഴിക്കാൻ പറ്റില്ല. ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഫാസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ഇപ്പം നമുക്ക് 7 മണിക്കാണ് ഗ്ലൂക്കോസ് ടെസ്റ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി 8 മണി വരെയായിരുന്നു നമുക്ക് ഡിന്നർ ഉണ്ടായിരുന്നത്. പിന്നെ ഫാസ്റ്റിംഗ് ആണ്. പിന്നെ ഞാൻ അവിടെ പോയിട്ട് എന്താന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഞാൻ ഇപ്പം തുമ്മിയില്ല, തുമ്മൽ അങ്ങനെ പോയി. ഓക്കെ, അപ്പം ഒരു Amjukka ഒരു കാപ്പിയും ഒക്കെ കുടിച്ചിട്ട് നമുക്ക് പറഞ്ഞു. ഇന്ന് കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അത് എന്താന്നൊക്കെ വഴിയേ പറയാം, എന്തിനാ ഇത്രയും കുറേ സാധനങ്ങൾ എടുത്തിട്ട് വീട് മാറുന്ന പോലൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോണേന്നുള്ളത്.
ഇത് ഞാൻ ലാസ്റ്റ് ടൈം തൃശ്ശൂർ വന്നപ്പോൾ ഞാൻ ഊബറാണ് എപ്പോഴും വിളിച്ചിരുന്നത്. അപ്പം ഞാൻ എല്ലാവരോടും പറയും പതുക്കെ പോകണം പതുക്കെ പോകണം എന്നിങ്ങനെ എല്ലാവരോടും ഞാൻ പറയും പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. അതിലൊരു വട്ടം വിളിച്ചപ്പോൾ വന്നൊരിക്കയാണിത് റഹ്മാനിക്ക കേട്ടോ. പിന്നെ ഞാൻ സ്ഥിരമാക്കി. കാരണം ഈ ഇക്ക വളരെ സൂക്ഷിച്ച് ഉറുമ്പരിക്കണ പോലെ ഞാൻ വണ്ടി ഇരിക്കുന്ന പോലും ഇല്ലാത്ത പോലെയാണ് എന്നെ കൊണ്ടുപോണത്. പിന്നെ ഞാൻ സ്ഥിരമാക്കി ഈ ഊബർ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചില്ല ഇങ്ങനെ വയറിങ്ങനെ കാളിക്കൊണ്ടിരിക്കും. എത്ര നേരം വൈകി എഴുന്നേറ്റാലും കുഴപ്പമില്ല. പക്ഷെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ കഴിക്കണം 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 എന്ന് പറഞ്ഞിട്ടിങ്ങനെ വയറ് കാളിക്കൊണ്ടിരിക്കും. പക്ഷെ നമുക്കിത് ഫാസ്റ്റിംഗ് ആയി കാരണം കഴിക്കാനും പറ്റൂല. നമ്മുടെ ഈ എന്താ
അവർക്ക് എന്നുവെച്ചാൽ ഇവർക്ക് പാടില്ലല്ലോ. ഞാൻ പറയണേ പാവം കുട്ടിക്ക് വിശക്കില്ല, ജ്യൂസ് എടുത്ത്
എനിക്ക് കഴിക്കാൻ പാടില്ലാത്തോണ്ടല്ലേ ഒന്നും കഴിക്കായിരുന്നത്.
ഏയ്, ഇവര് ബാക്കിൽ റെഡി ആയിട്ടിരുന്നതാ.
ആ ഞാൻ പറയുന്നു എടുത്ത് കൊടുക്കട്ടെ കുട്ടിക്ക്.
വയറ് കിടന്ന് കാളുന്നു എന്റെ മോക്ക്.
പക്ഷെ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് മാംഗോ ജ്യൂസ്, മുട്ട പുഴുങ്ങിയത്, പാല് ഇതൊക്കെ എടുത്തിട്ടുണ്ട്.
പാല്.
എനിക്ക് മറ്റേ ഫാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാലോ, എനിക്കിതിന്റെ ഇടയിലൊക്കെ കഴിക്കാലോ. അപ്പൊ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കഴിക്കാൻ പറ്റൂല. ഇപ്പൊ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ എനിക്ക് വിശക്കുന്നു.
ആ കുട്ടി പറഞ്ഞോടി, അയ്യോ കുട്ടിക്കത് ഇത്.
വീട്ടിൽ നിന്ന് ആകെ 15 മിനിറ്റേ ഉള്ളൂ സത്യത്തിൽ. ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കൈ കാണിച്ചു തരാം. ഇതിലിപ്പോൾ എത്ര ക്ലിയറായി കാണുന്നുണ്ട്. വൈലറ്റ് ഇങ്ങനെ കല്ലച്ചടക്കുന്നില്ലേ, ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണുന്നതാണ് ഇതെന്ന് പറയുന്നത്. എനിക്ക് ഞാൻ അംജുക്കാടെ വീട്ടിലായിരുന്നല്ലോ ആറ്റിങ്ങൽ. അവിടെ പെട്ടെന്ന് എനിക്കൊരു ക്ഷീണം പോലെ വന്നപ്പോൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയതാണ്. എൻ്റെ ഈ കൈ പരുവാക്കി. ഞാൻ വഴിയേ പറയാട്ടത് എന്താ സംഭവിച്ചതെന്ന്. ഓക്കെ, നമ്മുടെ ഹോസ്പിറ്റലിൽ എന്തായാലും നമ്മളെത്തി. ഇതാണ് ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റൽ, സൈമർ. അംജുക്ക ഫസ്റ്റ് ടൈമാണ് എൻ്റെ കൂടെ വരുന്നത്. ഫസ്റ്റ് ടൈം അല്ല, ഫസ്റ്റ് ടൈം അല്ല, സോറി, ഇത് സെക്കൻഡ് ടൈമാണ്. ഇതിൻ്റെ 2 ദിവസം മുമ്പ് എനിക്ക് ഫുൾ ഗ്രോത്ത് സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ബേബിയുടെ ഫുൾ ഗ്രോത്ത് സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അംജുക്ക വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. പിന്നെ ഇതിപ്പോൾ അംജുക്ക സെക്കൻഡ് ടൈമാണ് സൈമറിക്ക് വരുന്നത്. അങ്ങനെ ഇത് എത്തി. നമ്മൾ രാവിലെ തന്നെ എത്തി. അതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല. നമ്മൾ ഭയങ്കര മോർണിംഗ് ആണല്ലോ വന്നേക്കുന്നത്.
ബ്ലഡ് സാമ്പിൾ യൂറിൻ സാമ്പിൾ എടുക്കണം. ഗ്ലൂക്കോസ് കഴിച്ചിട്ട് കറക്റ്റ് 1 അവർ ആകുമ്പോൾ ബ്ലഡ് സാമ്പിൾ യൂറിൻ സാമ്പിൾ എടുക്കണം. Second hour blood sample urine sample എടുക്കണം.
ഒന്ന് കുറച്ച് പതുക്കെ പറയൂ, എനിക്കൊന്നും മനസ്സിലായില്ല.
ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് സാമ്പിൾ യൂറിൻ സാമ്പിൾ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഗ്ലൂക്കോസ് കഴിക്കണം. ഗ്ലൂക്കോസ് കഴിച്ചിട്ട് കറക്റ്റ് 1 അവർ ആകുമ്പോൾ ബ്ലഡ് സാമ്പിൾ യൂറിൻ സാമ്പിൾ എടുക്കണം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് വീണ്ടും സെക്കൻഡ് അവറിൽ ബ്ലഡ് സാമ്പിൾ യൂറിൻ സാമ്പിൾ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ സെക്കൻഡ് അവർ കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. വൊമിറ്റ് ചെയ്യുകയാണെങ്കിൽ ടെസ്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പം മാഡത്തിനെ വിളിച്ച് ചോദിച്ചിട്ട് അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് മാഡമാണ് പറയുക.
ഓക്കെ. അപ്പൊ ഇപ്പൊ യൂറിനും ബ്ലഡ്
Okay, thank you.
ആ ആ അല്ല, യൂറിൻ എടുത്തിട്ട് പോരെ.
എടുക്കണം അല്ലേ? ഫസ്റ്റ് ബ്ലഡ് എടുക്കാം അല്ലേ? ആണോ?
വെള്ളം ആ പാടില്ലല്ലോ അല്ലേ?
വെള്ളം കുടിക്കാനും പറ്റില്ലല്ലോ.
അല്ല, വെള്ളം ആവശ്യത്തിന് വെള്ളം കുടിക്കാം,
വെള്ളം കുടിക്കാം, വെള്ളം
വെള്ളം കുടിക്കാൻ
കുഴപ്പമില്ല. ആ
കുടിക്കാം,
കുഴപ്പമില്ല. അപ്പൊ വെള്ളം
കുഴപ്പമില്ല.
ഫാസ്റ്റിങ്ങിന് വെള്ളം കുടിക്കാം.
അന്ന് ഉമ്മ കൊടുന്നുണ്ട്.
വെള്ളം ഉമ്മ കൊടുത്തിട്ടുണ്ടോ?
എടുത്തോട്ടെ. ഇല്ല ഇല്ല ഇല്ല, അവരില്ല, ഇല്ല ഇല്ല.
ഉമ്മി കുറച്ച് സൈഡിലോട്ട്. ആ, കുറച്ച് സൈഡിലോട്ട്.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
യൂറിൻ എടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഗ്ലൂക്കോസ് കുടിക്കണം കേട്ടോ. ഇത് മാഡത്തിനല്ലേ തന്നെ? അത് കഴിഞ്ഞ് ഫസ്റ്റ് അവറിൽ വരണം, സെക്കൻഡ് അവറിൽ വരണം, 5 മിനിറ്റ്സ്. മെഡിസിൻസ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ?
എന്നുവെച്ചാൽ നമ്മളിപ്പോ പ്രഗ്നന്റിൻ്റെതായിട്ടല്ല.
കഴിച്ചു നോക്കിയോ കേട്ടോ. എക്കോസ്പിരിൻ എടുക്കുന്നുണ്ടോ? ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാൻ.
ആസ്പിരിൻ എടുക്കുന്നുണ്ട്.
ഞാൻ കയറിക്കോട്ടെ?
ആ, ഇനി ഞാനാണ്.
കഴിഞ്ഞു കേട്ടോ. ബുദ്ധിമുട്ടൊന്നുമില്ല. വിരൽ നിവർത്തി പിടിച്ചോളൂ, നിവർത്തി. 2 മിനിറ്റ് കഴിഞ്ഞിട്ടേ കാല് കേട്ടോ.
ഉവ്വ ഉവ്വ, മടക്കുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല. ഇനി യൂറിൻ സാമ്പിൾ എടുത്ത്
നമ്മൾ ബ്ലഡ് എടുത്തു. എനിക്കിപ്പോൾ മൂത്രം അടിക്കാൻ മുട്ടുന്നില്ല, ഒന്ന് യൂറിൻ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ബ്ലഡ് യൂറിൻ എടുത്തിട്ട് 1 hour, 1.5 hours കഴിഞ്ഞിട്ട് ഗ്ലൂക്കോസ് മറ്റേ ആ ഇത് കുടിച്ചിട്ട് അടുത്ത ടെസ്റ്റ് ചെയ്യണം. ഇപ്പം ബ്ലഡ് എടുക്കണ സമയത്തെ എന്നോട് ചോദിച്ചു വല്ല ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കണം. അപ്പം ഞാൻ ആസ്പിരിൻ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. ആസ്പിരിൻ ടാബ്ലറ്റ് എടുക്കുക, അപ്പം ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാമല്ലോ. അപ്പോൾ ഞാൻ ആലോചിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എന്നോട് വന്നിട്ട് ഏതെങ്കിലും ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടോ അതുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കറക്റ്റ് ഇതായിട്ട് എനിക്ക് എടുത്തതും അറിഞ്ഞില്ല. ഞാൻ മറ്റേ കാറി വരുമ്പോൾ ഇത് കാണിച്ചില്ലേ, ദേ ഈ ഒരു കൈയുടെ ഈ ഒരു ഭാഗം. ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേര് പറയുന്നില്ല, പക്ഷെ നമ്മുടെ ട്രിവാൻഡ്രത്ത് ആറ്റിങ്ങിലുള്ള ഒരു ഹോസ്പിറ്റലാട്ടോ. ആറ്റിങ്ങിലുള്ള ഒരു ഹോസ്പിറ്റൽ പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഞാൻ പോയത്. എനിക്ക് ബോഡി അത്രയും വീക്കായപ്പോൾ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയതാ ഈവനിങ് ആയപ്പോൾ. പെരുമാറ്റം എന്നുവെച്ചാൽ എല്ലാവരും അല്ല, എല്ലാ നഴ്സുമാരല്ല, ഒരു
One among the few.
പ്രായമായിട്ടുള്ളൊരു ഒരു ഭയങ്കര നമുക്ക് കാണുമ്പോൾ തന്നെ പറയില്ല, നമുക്കൊരു പേടിയാവുന്നുള്ളൊരു സംസാരവും ഇതൊക്കെ. ബാക്കി നേഴ്സുമാരൊക്കെ നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡ്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ കുത്തിയത് എനിക്ക് ഒരു കുത്ത കുത്തിയത്.
എത്ര കുത്തല് കുത്തിയിടാം മോളെ?
പക്ഷെ ആ കുത്തിയിട്ട് ആ ട്രൈ ചെയ്തുകൊണ്ടിരിക്കില്ലേ, എന്തായാലും കിട്ടൂല എന്നറിയാം. അപ്പൊ പിന്നെ ഇവിടെ എന്നെ കുത്തി. അപ്പൊ ഞാൻ ഈ ആസ്പിരിൻ ടാബ്ലറ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ബ്ലഡ് നല്ലപോലെ സ്പ്ലാഷായി.
പ്രഷറൈസ്,
കാരണം ബ്ലഡ് നല്ലപോലെ വരും ആസ്പിരിൻ ടാബ്ലറ്റ് എടുക്കുന്നതുകൊണ്ട്. എനിക്കിപ്പം ഒരു 5-6 ഒരാഴ്ചത്തോളായി ആ ഡ്രിപ്പ്, ഒരാഴ്ചത്തോളായി ഡ്രിപ്പ് ഇട്ടിട്ട്.
ആ ഡിസ്കളറേഷനും കാര്യങ്ങളൊക്കെ.
എന്നിട്ട് ദേ ഇപ്പം ഈ കളറ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ആ കുത്തിയ ഉടനുള്ള ഈ 6 ദിവസം വരെ എങ്ങനെയായിരിക്കും കയ്യിന്ന് ആലോചിക്കാലോ. ആ അവസ്ഥയായിരുന്നു. എനിക്ക് കിട്ടിയത് ഇവിടെയാണ് കിട്ടിയത്. ഇവിടെ കിട്ടി. ഞാൻ UAE-യിലുള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് ഇടേണ്ട ആവശ്യം എനിക്ക് വന്നായിരുന്നു ക്ഷീണമായിട്ട്.
ലൈഫിൽ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ?
പക്ഷെ എനിക്ക് ആദ്യം എൻ്റെ കയ്യിൽ ഒന്നാമത് ഞാൻ ഞരമ്പ് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത കൈയാണ്. ഇന്നേ വരെ എനിക്ക് ബുദ്ധിമുട്ടില്ല. എന്നിട്ട് ഇതാ എനിക്ക് സങ്കടം ദേഷ്യം വിഷമം. എനിക്ക് ഒരു ഇഞ്ചക്ഷൻ കുത്തിയാൽ പോലും വലിയ റിയാക്ഷൻ വരാത്ത ഒരാളാണ് എനിക്ക്. എനിക്ക് ആ സമയത്ത് എനിക്ക് വിഷമം സങ്കടം. കാരണം വെറുതെ മനുഷ്യന്മാരെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ചോര ഉണ്ടാക്കുക, ആ ചോരൊക്കെ പോണം കാണുമ്പോൾ നമുക്കൊരു വിഷമം വരൂലേ. അങ്ങനെയായിരുന്നു എനിക്ക് ഈ ഹോസ്പിറ്റൽ. എനിക്ക് ഇപ്പം ഞാൻ UAE കാണിച്ചത്, ഇപ്പം ഷാർജയിൽ കാണിച്ച ആസ്റ്റർ ആയിക്കോട്ടെ, ഇപ്പം ഈ ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, സൈമർ ആയിക്കോട്ടെ, എനിക്കൊരു സമാധാനം വിശ്വാസമാണോ. അയ്യോ ഒന്നുമില്ല. ഇവിടുത്തെ ഡോക്ടർമാരും നേഴ്സുമാരാണെങ്കിലും ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ് ഈ ഒരു കാര്യത്തിൽ.
അത്ര സപ്പോർട്ടീവ് ആൻഡ് കെയറിങ് ആണ്. ആ, ഓ thank you മോളെടാ. ഇത് വായി.
ഇതിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അത് ഞാനും യൂറിൻ എടുത്തിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ.
ഇനി
ഇനിയാണ് ഗ്ലൂക്കോസ് കുടിക്കാൻ പോകുന്നത്.
Are you ready, baby?
ആ, ഞാൻ റെഡിയാ. എല്ലാരും പറയുന്നത് മധുരം ഇഷ്ടമുള്ളവർക്ക് വരാതെ കുടിച്ച് ഛർദ്ദിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. എനിക്ക് മധുരം പൊതുവെ ഇഷ്ടമല്ല. എന്നാലും പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് ഞാൻ രാത്രി 2 മണിക്കെങ്കിൽ 2 മണിക്ക് ഐസ്ക്രീമും ചോക്ലേറ്റൊക്കെ കഴിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞ്, നമ്മളെങ്ങാനും വൊമിറ്റ് ചെയ്യുവാണെങ്കിൽ പിന്നെ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്? എങ്ങാനും വൊമിറ്റ് ചെയ്യുവാണെങ്കിൽ പിന്നെ ടെസ്റ്റ് നടക്കൂല. എനിക്കങ്ങനെ വൊമിറ്റിംഗ് ഇല്ലാത്ത ആളായിരുന്നു. ഇപ്പൊ എന്റെ കഷ്ടകാലം നല്ല കാലം നോക്കിക്ക. ഇതാ ഗ്ലൂക്കോസ് അല്ലല്ലോ, ആ ഗ്ലൂക്കോസ് ആണോ അത്?
ആ ഗ്ലൂക്കോസ് തന്നെയല്ലേ
ഏതാ?
അല്ലല്ലോ.
അത്? Cool baby. 75 gram
മറ്റേ നക്കി എത്ര വേണമെങ്കിലും ഞാൻ തിന്നും.
shake ആവുന്നത്.
75 gram measure ചെയ്തിട്ട് വെച്ചേക്കുന്നതാണ് ആ ഒരു പാക്കറ്റ്.
ആണ് മധുരാണ്.
എന്നോട് മറ്റേ വീഡിയോ എടുക്കുന്ന ചേട്ടൻ വന്നു. ചേട്ടന്റെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്നു.
അതുപോലെ വെള്ളം കുറെ കുടിക്കണ്ട്.
വെള്ളം കുറെ കുടിക്കണം. ഞാൻ നേരത്തെ മൂത്രമൊഴിക്കാൻ വേണ്ടി കുറെ വെള്ളം കുടിച്ച്.
പതുക്കെ കുടിച്ചോളൂ കേട്ടോ. നിർത്തി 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 കുടിച്ചാൽ മതി. ഇഷ്ടായി? കുഴപ്പമില്ല, ഇഷ്ടായി. ചെറുപ്പത്തില്
ഇഷ്ടായിട്ടോ? ആ, എനിക്ക് പോയി കുഴപ്പമൊന്നുമില്ല.
ചെറുപ്പത്തിലെ ആളെ പണി കൂടുതലും ഞാനാണ് എനിക്ക്.
അപ്പൊ ഞാൻ ഇങ്ങനൊന്നല്ല കേട്ടോ വിചാരിച്ചത്. ഞാൻ എന്തോ ഒരു വൃത്തികെട്ട വേറെ എന്തോ സാധനമാണെന്ന് വിചാരിച്ചത്.
അതല്ല, അതങ്ങനെയുള്ളൂ. മോൾക്ക് പറ്റി കുഴപ്പമുണ്ടാവില്ല ഞാൻ പറഞ്ഞതല്ല. ഞാനിവിടെ പ്രഗ്നന്റ് ആകുമ്പില്ലേ ഭയങ്കര മടിയാ. തന്നോട് എന്നിട്ട് ഞാൻ ചെരുപ്പൊക്കെ തന്നു. അതന്നെ, അത് ഞാൻ പറഞ്ഞു, മോള് ഇത് കുടിക്കും, മോൾക്ക് കുഴപ്പമില്ല.
ഏയ്, എന്താ ബൂസ്റ്റോ? Very good baby. How was the experience?
അതെനിക്ക് ഞാൻ പണ്ട് മറ്റേ ഗ്ലൂക്കോസ് പൊടി തിന്നോളാൻ തോന്നി, എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഞാൻ ആദ്യമായിട്ട് മറ്റേ ഗ്ലൂക്കോസിന് കലക്കി കുടിക്കുന്നത് ആദ്യമായിട്ടാ. ഈ ടൈമിലൊക്കെയാണ് നമുക്ക് ബ്ലഡും യൂറിനും എടുക്കേണ്ടത്. അപ്പോൾ 2 അവേഴ്സിന് നമ്മൾ ഫുഡോ ഒന്നും പാടില്ല കേട്ടോ. ഇനി നമുക്ക് കുറേ ടൈം ബാക്കിയുണ്ട്. അത് മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ മറ്റേ സ്റ്റാർട്ടിങ് കണ്ടിട്ടില്ല, നമുക്കൊരു വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് വെച്ചതാണ് നമ്മൾ ഇവരോടൊക്കെ ചോദിച്ചിട്ട്. കാരണം ഇവിടുന്ന് തന്നെ ഉള്ള ഷൂട്ടാണ്, ഒരു മാറ്റേണിറ്റി ഫോട്ടോഷൂട്ട്. നമ്മൾ എന്താ പറയുക, 4-ാം മാസത്തിലാണ് ഞാനും അംജുക്കയുള്ള ഒരു മാറ്റേണിറ്റി ഫോട്ടോഷൂട്ട് പ്രോപ്പറായിട്ട് നടത്തിയത്.
മറ്റേ പ്ലഗ്
അന്ന് പക്ഷെ വയറൊന്നും അത്ര ഇല്ല, വന്ന് തുടങ്ങണ കുഞ്ഞു വയറായിരുന്നു.
കുഞ്ഞു വയറായിരുന്നു.
അപ്പം ഇപ്പോഴാണ് ശരിക്കും ഒന്ന് വയറ് വന്ന് 8-ാം മാസത്തിൽ. അപ്പം ഞങ്ങൾക്കൊന്നും ഷൂട്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പം ഇവിടെ ഓൾറെഡി ഒരു മാറ്റേണിറ്റി ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു, ഇന്ന് എന്തായാലും ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഗ്യാപ്പ് വരുന്ന എനിക്കറിയാവുന്നതുകൊണ്ട് നമുക്ക് സമയം അങ്ങനെ പോവില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പം ഞാൻ ഡ്രസ്സും ജ്വല്ലറിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്, മാറ്റാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം, നമുക്കൊരു കുഞ്ഞു ഷൂട്ടും കൂടിയുണ്ട്.
ഫുൾ സെറ്റായിട്ട് വരാം.
അപ്പം ഇന്ന് ഫുൾ എന്താ പറയുക, ആ സമയം ഒട്ടും ലേറ്റ് ആവാതെ തന്നെ അങ്ങനെ ടൈം വേസ്റ്റ് ആയതുകൊണ്ട് പോയി.
ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല.
എനിക്ക് ഗ്ലൂക്കോസ് കുടിച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, ഫുൾ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ അല്ലേ?
ഞാൻ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് പോകാം.
മേടിക്ക്.
നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇപ്പോൾ ഇത് ഷൂട്ടിംഗ് നടക്കുവാണ്. അതിനുള്ള ഓരോ അഭിനയമാണ്. അവരങ്ങോട്ട് നടക്കാൻ പറയുമ്പോൾ അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട്. നമ്മളെ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ തന്നെയാണ് നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫോട്ടോ ഇന്നില്ല, ജസ്റ്റ് ഇന്ന് വീഡിയോ എടുത്ത് വെക്കുവാണ്. ഒരു കുഞ്ഞി ഒരു വീഡിയോ എടുത്ത് വെക്കുവാണ് 8 month pregnancy കടന്നതിൻ്റെ. അപ്പോൾ എനിക്ക് നമ്മുടെ കാണിക്കുന്ന ഡോക്ടറിനെയും ഒക്കെ വെച്ചിട്ട് നമ്മുടെ നേഴ്സിനെയും ഒക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞു വീഡിയോ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പം അതുപോലൊരു വീഡിയോ എടുക്കുമായിരുന്നു. നമ്മൾ ഫാസ്റ്റിങ്ങിലാണല്ലോ ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങി. എനിക്ക് തല കറങ്ങിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി തല കറക്കം. ഞാൻ ഫെയിൻറ്റ് ആവുന്ന പോലെ തോന്നിയിട്ട് ഇപ്പോൾ കാഷ്വാലിറ്റി കിടക്കുക. ഓ പീക്ക് നോക്കി ചാടി മറിയുന്നു.
പീക്ക് ആക്റ്റീവ് ആയത്.
അതിൻ്റെ ഒപ്പം പീക്കുവിൻ്റെ അളക്കോ ചത്ത നോക്ക്, കാണുന്നുണ്ടോ?
ബ്ലാക്ക് ആയി തന്നെ. അതിൻ്റെ ഉള്ളിലേക്ക്. അല്ല, മോള്
പാസ് ചെയ്തു, പാസ് ചെയ്തു.
ഇനി 9 മണി നമ്മള് അല്ല, അതിലിരിക്ക്.
അതിലിരുന്നാ.
അതിലിരിക്ക്.
പ്രവീണെ കണ്ടിട്ട് കുറേ നാളായിട്ടോ. കുറേ നൈറ്റല്ലേ?
ചേച്ചി നൈറ്റാ? അതാണ്. കാഷ്വാലിറ്റി കിടക്കായിരുന്നു.
ആ,
ഷൂട്ട് കുറച്ച്
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉണ്ട്, തലങ്ങനെ ഭയങ്കര ഡിസിനെസ്.
കുറച്ച് കഴിഞ്ഞ് വോമിറ്റിംഗ് ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ? ടൈറ്റാണെങ്കിൽ പറയണേ. ആ, ടൈറ്റ് കുഴപ്പമില്ലല്ലോ.
യൂറിൻ സാമ്പിൾ എടുക്കാനുള്ള ബോർഡിലാണ് കേട്ടോ.
ഓക്കെ, സെറ്റഡോ? ഹലോ, ആ സെറ്റായി കേട്ടോ. ഓക്കെ, ഇത്തിരി ബിസി കേട്ടോ, ഇത്തിരി ബിസി, ഇത്തിരി ബിസിയാണ്.
കേട്ടോ. നല്ലതാണ്.
ബോട്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കേട്ടോ. ചേട്ടന് വേദനയില്ല.
കണ്ണടഞ്ഞു.
കണ്ണടച്ച്.
ഉറങ്ങിയില്ല?
ഫാസ്റ്റിങ്ങിലേ ഗ്ലൂക്കോസും കൂടി കുടിച്ചപ്പോൾ
ഞാൻ മറ്റേ എഴുന്നേറ്റ് അപ്പൊ ഫുഡ് കഴിക്കും.
ആ.
അത്
ഒട്ടിച്ചേരാം, എന്നിട്ട് പോകാം കേട്ടോ. ഇപ്പൊ വരുന്നില്ല കേട്ടോ. 5 മിനിറ്റ് ശ്രദ്ധിക്കണേ. ഇത് കളഞ്ഞില്ലേ?
അത് പറഞ്ഞു.
പിന്നെ യൂറിനെടുത്ത് വെച്ചു. കുറച്ചേരം ഇരുന്ന് നോക്കിയിട്ടാലും കുഴപ്പമില്ല കേട്ടോ.
യൂറിൻ എടുക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ഇനി യൂറിൻ എടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഫാസ്റ്റിങ്ങിൽ തന്നെ 1 മണിക്കൂർ കേട്ടോ, 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും. അപ്പോൾ ഇതിപ്പോൾ യൂറിൻ എടുത്തിട്ട് ഞാനിനി 1 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസ് ആയിരിക്കും അടുത്ത് കാണിക്കുന്നുണ്ടായിരിക്കുക ബ്ലഡ് എടുക്കണേ.
വിരലൊന്ന് ലൂസാക്കണേ.
നമ്മുടെ 3 ട്രിപ്പ് ബ്ലഡും കൊടുത്തു, യൂറിനും കൊടുത്തു.
ഞാൻ ഇപ്പൊ ഒന്ന് തല സ്റ്റേബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആ തലകറക്കവും അതൊക്കെ നിന്നിട്ടുണ്ട്. കാരണം ഞാൻ ഒന്ന് ഉറങ്ങി, ഞാൻ 1 അവർ സുഖമായിട്ട് ഞാൻ കിടന്ന് ഉറങ്ങി ഞാൻ. എന്നിട്ടാണ് പിന്നെ ലാസ്റ്റ് ട്രിപ്പ് ബ്ലഡും യൂറിനും കൊടുത്തത്. അപ്പോൾ ആ ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ട്. എൻ്റെ ഉറക്കം ചിലപ്പോൾ ശരിയാവാനായിട്ട്. പിന്നെ ഞാൻ ബ്രഷ് ചെയ്ത് ഉടനെ ഫുഡ് കഴിക്കുന്ന ആളാണ്. ഞാൻ ഫാസ്റ്റിങ്ങിലായിരുന്നില്ലേ, അതിൻ്റെയും ബുദ്ധിമുട്ട്. നമ്മളെ ബേബി ആണെങ്കിൽ നല്ല അനക്കമായിരുന്നു, കുത്തി മറിയായിരുന്നു. അപ്പം എല്ലാം കൂടിയായപ്പോൾ ഇതായതാ. ഇപ്പോൾ ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ പറഞ്ഞ് ഞാൻ എന്താ പറയുക, ഇഡ്ഡലി കഴിക്കാന്ന് വെച്ച്. എനിക്ക് കഫ്തേരിയയുടെ ഉള്ളിലിരുന്നിട്ട് കഴിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര മട്ടിപ്പ്, സ്മെല്ലെല്ലാം കൂടി വന്നിട്ട്. അപ്പോൾ പുറത്തേക്ക് എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉമ്മയും അംജുക്കയും കൂടി ഫുഡ് മേടിക്കാൻ പോയി. എനിക്ക് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരിക്കും തല കറങ്ങിന്നൊക്കെ. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, മറ്റേ ഗ്ലൂക്കോസ് ടെസ്റ്റ് കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യുന്നത് സാധാരണയാണ്, പക്ഷെ തല കറങ്ങുന്ന് പറയുന്ന ആൾ ആദ്യത്തെ ആളാണ് എന്ന് പറയുന്നുണ്ടായി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഫുഡും കഴിച്ചിട്ട് സ്റ്റേബിൾ ആയില്ലെങ്കിൽ നമുക്ക് നോക്കാം, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കി നോക്കാം, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി, സമാധാനിപ്പിച്ചിട്ട് പോയി. അത് കഴിയുമ്പോൾ ഞാൻ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് ഇപ്പോൾ തല നേരെ നിന്നത്. നമ്മുടെ ഫുഡ് കിട്ടി. എനിക്ക് ആസ് യൂഷ്വൽ ഇഡ്ഡലിയാണ് പറഞ്ഞത്. ഞാൻ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ, എനിക്ക് ഏറ്റവും കംഫർട്ട് ഫുഡ് രാവിലെ കഴിക്കാൻ അതാണ്. അപ്പോൾ എനിക്ക് ക്യാൻറ്റീനിൽ ഇരുന്ന് കഴിക്കാൻ തീരെ പറ്റുന്നില്ല. അപ്പോൾ ലോഞ്ച് റൂമിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ലോഞ്ച് റൂം. ഇവിടെ ഇരുന്നിട്ട് ഫുഡ് സമാധാനമായി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആണെങ്കിൽ നമുക്ക് വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം യാതൊരു ഇതുമില്ല. അപ്പോൾ ഇഡ്ഡലി, നൂലപ്പം ഇതൊക്കെയാണ്. അപ്പോൾ അംജുക്ക് എനിക്ക് വാരി തരാമെന്ന് പറഞ്ഞു. എനിക്ക് ഒറ്റയ്ക്കൊന്നും കഴിക്കാൻ വയ്യ സത്യത്തിൽ. എനിക്ക് ഒട്ടും പറ്റുന്നില്ല ഒറ്റയ്ക്ക് കഴിക്കാൻ. എൻ്റെ കയ്യൊന്നും എനിക്ക് ഇളക്കാൻ പോലും എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല, അത്ര ക്ഷീണം. അപ്പം അംജുക്ക പാവം, അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. എനിക്ക് തന്നിട്ട് എന്നാ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവൻ എനിക്കിതേ ഇപ്പോൾ ഫുഡ് വായ വെച്ചതുകൊണ്ട്. പക്ഷേ ഞാൻ ഓരോ ഇത് വായ വെക്കുമ്പോൾ തന്നെ എന്തൊരു സമാധാനമായിരുന്നെന്നറിയോ അത് ഫുഡ്. അയ്യോ, കാരണം അത്രയും വിശന്ന് ഇരുന്നിട്ട് ഈ ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമായിരുന്നു.
ഫാസ്റ്റിംഗ് ഒക്കെ നോക്കുമ്പോൾ ഒരിക്കലും അതിന് വേണ്ടിയിട്ട് നേരത്തെ എഴുന്നേൽക്കുകയോ അല്ലെങ്കിൽ താമസിച്ച് പോവുകയോ ചെയ്യരുത്. കറക്റ്റ് ടൈമിന് എല്ലാ യൂഷ്വൽ ഡേയ്സ് ചെയ്യുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ.
അതായിരുന്നു തോന്നുന്നത്. നേരത്തെ എഴുന്നേറ്റേനൊക്കെ തോന്നുന്നു.
അതിൻ്റെ ആവാം. സാധാരണ നമ്മൾ ഛർദ്ദിക്കുകയല്ലേ? എന്നാ പോകുന്നേ?
ഞാൻ 20
കുറച്ച് ദിവസം കൂടെ ഉണ്ട്.
ഉണ്ട്.
ഒരു മാസം ഉണ്ടായിരുന്നു അഞ്ചുക്ക് ഇപ്രാവശ്യം വന്നതില്. കഴിഞ്ഞ പ്രാവശ്യം 10 ദിവസം ഉണ്ടായിരുന്നു.
മറ്റവരെയൊക്കെ കണ്ടോ? ഫിസിയോ എക്സസൈസ് ഒക്കെ ഒന്ന് പഠിക്കണ്ടേ?
ഇല്ല, അന്ന് കണ്ടുള്ളൂ, പിന്നെ കണ്ടിട്ടില്ല.
ആ, അവരെയും കൂടെ ഒന്ന് കാണിക്കണേ വീട്ടിൽ ഫിസിയോ. അല്ല, ഇന്ന് വേണമെന്നില്ല, ഞാൻ പറയാം, അന്നവിടെ ഒന്ന് വരണം.
ആ,
എക്സസൈസ് ഒക്കെ നമ്മൾ ഇപ്പോഴേ തുടങ്ങിയാലേ നോർമൽ ഒക്കെ
നോർമലി ഒരു ചെറിയ വാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം.
അന്ന് ഡോക്ടർ പറഞ്ഞതിന് ശേഷം ഞാൻ നടത്തമൊക്കെ തുടങ്ങി.
5000 സ്റ്റെപ്സ് എങ്കിലും ഒന്ന് ചെയ്യണം.
പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ചെയ്താൽ മതി.
ഇതാണ് ലിപി ഡോക്ടർ കേട്ടോ. ഇതാണ് നമ്മുടെ ഗൈനക്ക് ഞാൻ കാണിക്കുന്ന ഡോക്ടർ ഇവിടുത്തെ ഇതാണ് ലിപി ഡോക്ടർ. അപ്പോൾ നമ്മുടെ ടെസ്റ്റ് റിസൾട്ടൊക്കെ വന്നു. റിസൾട്ട് പറയണേക്കാളും മുമ്പ് ഡോക്ടർ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു. പിന്നെ മറ്റേ നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റിനൊക്കെ കാണുന്ന കാര്യം പറയായിരുന്നു. നമ്മുടെ എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈമായിരുന്നു, അതും ഇതൊക്കെ എല്ലാം പറയായിരുന്നു. പിന്നെ വിശേഷങ്ങൾ പറയായിരുന്നു. ആദ്യം ജസ്റ്റ് ഒന്ന് തന്നെ കൂളാക്കിയായിരുന്നു. ഞാൻ തല കറങ്ങിയല്ലോ അതിനെ പറ്റിയിട്ട്. റിസൾട്ടിനെ പറ്റി ഞാൻ പറയാവേ, ഞാൻ വീടെത്തിയതേ ഓർമ്മയുള്ളൂ, ബോധമില്ലാതെ കിടന്നുറങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡായിരുന്നു, ഞാൻ ഉറങ്ങി തീർന്നു. ഇന്നലെ നമ്മളെത്തി. ഇന്നലെ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞെത്തിയപ്പോൾ ഞാൻ എക്സ്ട്രീംലി ടയേർഡായിരുന്നു, ഭയങ്കര ടയേർഡായിരുന്നു. വീട്ടിലെത്തിയിട്ട് എനിക്കൊരു വീഡിയോ എടുക്കാനുള്ള മാനസികാവസ്ഥയെ എനിക്കുണ്ടായിരുന്നില്ല, കാരണം ഹോസ്പിറ്റലിൽ നിന്നേ വയ്യായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ റിസൾട്ടൊക്കെ കിട്ടിയായിരുന്നു. റിസൾട്ട് കിട്ടിയിട്ട് നമ്മളെങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് ടെസ്റ്റ് ഒന്ന് ഫാസ്റ്റിങ്ങോട് കൂടിയിട്ട് ഒരു ടെസ്റ്റ് നടത്തി. അത് കഴിഞ്ഞ് 1 അവർ കഴിഞ്ഞ് ഗ്ലൂക്കോസ് കുടിച്ചിട്ട് ആക്കി. അതും കഴിഞ്ഞ് ബ്ലഡ് എടുത്തിട്ട് 1 അവർ കഴിഞ്ഞ് വീണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ 3 ബ്ലഡ് ടെസ്റ്റ് ആയിരുന്നു. അതിൽ റിസൾട്ട് വന്നപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ മൂന്നാമത്തേൽ ബോർഡർ ലൈനിലാണ് ഇരിക്കുന്നത്, നമ്മുടെ ഷുഗറിൻ്റെ ബോർഡർ ലൈനിലാണ് ഉള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് വേറെ ഏതെങ്കിലും വീടിൻ്റെ അടുത്തുള്ള ഒരു ലാബിൽ നിന്ന് ഇനി നമുക്ക് ഒരു ടെസ്റ്റും കൂടി ചെയ്യാനുണ്ട്. ഇതേപോലെ ഫാസ്റ്റിങ്ങോട് കൂടി ഒരു ബ്ലഡ് ടെസ്റ്റും, അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടൊരു ബ്ലഡ് ടെസ്റ്റും, ലഞ്ച് കഴിഞ്ഞിട്ടൊരു ബ്ലഡ് ടെസ്റ്റും, അങ്ങനെ മൂന്നെണ്ണത്തിൻ്റെയും കൂടി നമുക്ക് റീഡിങ് നോക്കിയിട്ട് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അത്രമാത്രം കൂടുതലൊന്നുമില്ല, പക്ഷെ ബോർഡർ ലൈനിലാണ്. അതുകൊണ്ട് എന്നോട് പറഞ്ഞു തൽക്കാലത്തേക്ക് ബേക്കറി ഐറ്റംസും സ്വീറ്റ്സും അങ്ങനത്തെ ഒക്കെ ഒന്നും ഒഴിവാക്കാനും പിന്നെ ചോറ് നല്ലപോലെ ഒഴിവാക്കാനൊക്കെ പറഞ്ഞു. ഞാൻ അതവേ ബേക്കറി ഐറ്റംസ് ഇതങ്ങനെ പൊതുവേ കഴിക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ ഡയറി മിൽക്കിനോടാണ് എനിക്ക് പൂതി, ഐസ്ക്രീമിനോടും. അത് ഇനി കംപ്ലീറ്റ് ക്വിറ്റ് ചെയ്യാം. ചോറും കുറച്ചാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഒരു ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ വിശേഷം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ദേ ഞാൻ ഇവിടെ പിന്നിലെല്ലാവരും കാണുന്നില്ലേ, അവിടെ ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് പോവാ. പാലക്കാടാണല്ലോ എൻ്റെ വീട്. പാലക്കാട് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നതിൻ്റെ തിരക്കും ബഹളമാണ്. ഞാൻ അത് ഇറങ്ങുവാണ്. എനിക്ക് റെഡി ആവാനൊന്നും ഇതുണ്ടായിരുന്നില്ല. കാരണം രാവിലെ 11:30 വരെ എന്നൊരു പഴം അല്ല ശേ പാമ്പ് വിഴുങ്ങിയ അവസ്ഥയാണ് എനിക്ക്. ഒരു കിറുക്കാണ് എനിക്ക്. അത് കഴിയണം. ഇപ്പം 11:15 11:30 കറക്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉഷാറാവും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഗ്ലൂക്കോസ് ടെസ്റ്റ് വിശേഷം. ഫുള്ള് ഞാൻ കാണിച്ചില്ലേ. Bye bye, see you.